വിഷ്ണുവിൻ്റെ അരികിലായി അമ്മാളുവും അകത്തെ വിശാലമായ ഗസ്റ്റ് റൂമിലെ സെറ്റിയിൽ പോയിരുന്നു. വിഷ്ണുവിനോട് വാ തോരാതെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് രവിയങ്കിൾ. എല്ലാത്തിനും അവൻ മറുപടി പറയുന്നുമുണ്ട്. അമ്മാളുവിനോട് മാത്രം അവിടെയും ആരും തന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നും സംസാരിച്ചില്ല. എന്നാൽ പതിവിന് വിപരീതമായി വിഷ്ണു അവളെ ചേർത്ത് പിടിക്കുകയും ഓരോന്നൊക്കെ ചോദിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. അവർക്കിരുവർക്കും കുടിക്കുവാൻ വേണ്ടി ചായയും പലഹാരങ്ങളുമൊക്കെ മേശമേൽ നിരന്നു കഴിഞ്ഞു. വേണിയുടെ അമ്മ വന്ന് എല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും വേണി ഇറങ്ങി വന്നു. മുട്ടിനു മുകളിൽ നിൽക്കുന്ന ഒരു ട്രൗസറും ക്രോപ്പ് ടോപ്പുമാണ് വേഷം. ക്രോപ്പ് ടോപ്പിൻ്റെ വിടവിൽ കൂടി വയറിൻ്റെ പാതിയും കാണാം. വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വന്ന് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് വേണിയുടെ സംസാരം. അമ്മാളുവിനെ ഇടയ്ക്കൊന്ന് നോക്കി അവൾ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു, അത്രമാത്രം. ചായയൊക്കെ കുടിച്ച ശേഷം അഞ്ചു മണിയോടെ അവർ മൂവരും കൂടി യാത്ര പറഞ്ഞിറങ്ങുകയും ചെയ്തു. വിഷ്ണുവേട്ടാ. കാറിൻ്റെ അടുത്തെത്തിയതും വേണി അവനെ വിളിച്ചു. എന്താ വേണി? എനിക്ക് ബാക്ക് സീറ്റിലിരുന്നാൽ വോമിറ്റ് ചെയ്യാൻ തോന്നും. ഞാൻ കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്നോട്ടെ? അവളുടെ ചോദ്യം കേട്ടതും വിഷ്ണു അമ്മാളുവിൻ്റെ നേർക്ക് നോക്കി. പെട്ടെന്ന് തന്നെ അമ്മാളു ബാക്ക് ഡോർ തുറന്ന് അകത്തേക്ക് കയറുകയും ചെയ്തു. വിജയ ചിരിയോടുകൂടി വേണി അങ്ങനെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് കയറി ഗർവോടെ ഇരുന്നു. കലിപില വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വേണി. വിഷ്ണുവേട്ടാ എന്ന് നീട്ടി വിളിക്കുമ്പോൾ തേനൊഴുകും. അത്രയ്ക്ക് കാര്യമായിരുന്നു അവൾക്ക് അവനെയെന്ന് അമ്മാളുവിന് മനസ്സിലായി. ഒരക്ഷരം പോലും അവൾ അമ്മാളുവിനോട് ചോദിച്ചത് പോലുമില്ല. ഇടയ്ക്ക് ഒരു ബേക്കറി കണ്ടപ്പോൾ വേണി വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടു. വിഷ്ണുവാണെങ്കിൽ റോഡിൻ്റെ ഓരം ചേർന്ന് ഒതുക്കി നിർത്തുകയും ചെയ്തു. നമുക്കൊരു ഐസ്ക്രീം കഴിക്കാം, ഇറങ്ങി വാ വിഷ്ണുവേട്ടാ. എനിക്ക് വേണ്ട വേണി, ഇപ്പോഴല്ലേ ചായ കുടിച്ചത്. അത് സാരമില്ലെന്നേ, ഇറങ്ങ്. വേണ്ട വേണി, തനിക്ക് വേണമെങ്കിൽ പോയി കഴിച്ചിട്ട് വാ. അവന് താല്പര്യമില്ലെന്ന് മനസ്സിലായതും വേണി പിന്നീട് നിർബന്ധിക്കാൻ പോയില്ല. അവൾക്കും ഐസ്ക്രീം വേണ്ടെന്ന് പറഞ്ഞ് അവനെ മുഖം വീർപ്പിച്ച് കാണിച്ചു. അമ്മാളു, വേണിക്കൊരു കമ്പനി കൊടുക്കാമോ? വിഷ്ണു മുഖം തിരിച്ചു നോക്കി. ഞാൻ ഐസ്ക്രീമൊന്നും കഴിക്കാറില്ലേട്ടാ, പാലിൻ്റെ ടേസ്റ്റ് വരുമ്പോൾ എനിക്ക് ഓക്കാനിക്കാൻ തോന്നും, അവൾ പറഞ്ഞു. കുഴപ്പമില്ല, ഇനി മറ്റൊരു ദിവസം ആവാം, നമുക്ക് പോകാം വിഷ്ണുവേട്ടാ. വേണി പറഞ്ഞതും വിഷ്ണു വീണ്ടും വണ്ടി മുന്നോട്ടെടുത്തു. വീട്ടിലെത്തിയപ്പോൾ രാത്രി എട്ട് മണി കഴിഞ്ഞു. ആദ്യമായിട്ടാണ് ഇത്ര ദൂരം വണ്ടിയിൽ. അമ്മാളു മടുത്ത് ക്ഷീണിച്ചുപോയി.
നാളെ ഇനി കോളേജിൽ പോകണമല്ലോ. ഓർത്തപ്പോൾ അവൾക്ക് ക്ഷീണവും തളർച്ചയും കൂടി. ഒരു പ്രകാരത്തിൽ അവൾ കാറിൽ നിന്നിറങ്ങി. വിഷ്ണുവും വേണിയും ചേർന്ന് ഡിക്കി തുറന്ന് അവളുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെളിയിലേക്ക് വെച്ചു. അപ്പോഴേക്കും അച്ഛനും ഏട്ടനുമൊക്കെ ഉമ്മറത്തേക്ക് വന്നു. ആരുവും മിച്ചുവും ഇറങ്ങി വന്ന് വേണിയോട് സംസാരിക്കുന്നുണ്ട്. മാളൂട്ട മടുത്തു പോയല്ലേടാ? മിച്ചു വന്ന് ചോദിച്ചതും അമ്മാളു തല കുലുക്കി. മോൾക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ, മടുത്തോടാ? അച്ഛനും അമ്മാളുവിനെ നോക്കി ചോദിച്ചു. വല്ലാത്ത തലവേദനയാണച്ഛാ, ഇത്ര ദൂരം അങ്ങനെ യാത്ര ചെയ്തിട്ടില്ല, അതിൻ്റെയാ. ഉം, ഒന്ന് കുളിച്ച് ഫ്രഷായി ഇറങ്ങുമ്പോൾ ഒക്കെ ശരിയാകും, സിദ്ധുവേട്ടൻ പറഞ്ഞതും അമ്മാളു തല കുലുക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. പ്രഭയപ്പയും ഏടത്തിയും അടുക്കളയിലായിരുന്നു. ഇരുവരെയും ഒന്ന് മുഖം കാണിച്ച ശേഷം അവൾ നേരെ മുറിയിലേക്ക് പോയി. ഡ്രസ്സൊക്കെ മാറിയിട്ട ശേഷം നേരെ കുളിക്കുവാനായി കയറി. കുളിച്ചിറങ്ങി വന്നപ്പോൾ വിഷ്ണു ബെഡിലിരിപ്പുണ്ട്. ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് വന്ന് കിടന്നുറങ്ങിക്കോ. അവളെ കണ്ടതും വിഷ്ണു പറഞ്ഞു, എനിക്കിനി ഒന്നും വേണ്ട, എവിടെങ്കിലും ഒന്ന് കിടന്നാൽ മാത്രം മതി. ഫ്രൂട്ട്സ് എന്തെങ്കിലും എടുത്ത് കഴിക്കമ്മാളു. അവൻ പറയുന്നതൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കാതെ അമ്മാളു ബെഡിലേക്ക് കയറി ചുരുണ്ട് കിടന്നു. നിനക്ക് വിഷമമായോ? മുഖവുരയൊന്നും കൂടാതെ കൊണ്ട് വിഷ്ണു ചോദിച്ചു. എന്തിന്? ഇന്ന് പോയ വീടുകളിലൊക്കെ എല്ലാവരും നിന്നെ ഒഴിവാക്കിയെന്ന് തോന്നിയോ? സ്വന്തം ഭർത്താവ് ഒഴിവാക്കുന്നത്ര ഇല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് യാതൊരു വിഷമവുമില്ല. പിന്നെ ആകെ കൂടി ഒരു കുറ്റബോധം മാത്രം. ചേരേണ്ടവർ വിഷ്ണുവേട്ടനും വേണിയുമായിരുന്നു. നിങ്ങളുടെ ഇടയിൽ ഞാനൊരു അധികപ്പറ്റായിപ്പോയി പറഞ്ഞുകൊണ്ട് അവൾ കണ്ണുകൾ ഇറുക്കിയടച്ച് ചെരിഞ്ഞു കിടന്നു. വിഷ്ണു പെട്ടെന്ന് മുറി തുറന്ന് താഴേക്കിറങ്ങിപ്പോയി. ഒരാപ്പിളും കുറച്ച് ചൂടുവെള്ളവുമായി അവൻ കയറി വന്നു. അവളെ നിർബന്ധിച്ചെഴുന്നേപ്പിച്ചിരുത്തി. ആ ആപ്പിള് കഴിപ്പിച്ച ശേഷമേ അവൻ അവളെ കിടക്കാൻ സമ്മതിച്ചുള്ളൂ. വിഷ്ണു പതിയെ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. തണുത്ത വെള്ളത്തിൽ നന്നായി ഒന്ന് കുളിച്ചു തോർത്തിയപ്പോൾ വല്ലാത്ത ആശ്വാസം. ഇറങ്ങി വന്നപ്പോൾ കണ്ടു സുഖമായി ഉറങ്ങുന്ന അമ്മാളുവിനെ. അവളുടെ അടുത്തേക്ക് അവൻ ചെന്നിരുന്നു. ആ നെറുകയിൽ മെല്ലെ തലോടി. താഴേക്കിറങ്ങി ചെന്നപ്പോൾ ഭക്ഷണമൊക്കെ എടുത്ത് അമ്മയും ഏടത്തിയും മേശമേൽ നിരത്തി വെക്കുന്നുണ്ട്. വേണിയും പിള്ളേരുമൊക്കെ ചേർന്ന് ഉറക്കെ സംസാരിക്കുന്നത് കേൾക്കാം. അമ്മാളു എവിടെ? മുകളിലേക്ക് നോക്കിക്കൊണ്ട് അമ്മ ചോദിച്ചു. അവൾ ഉറങ്ങി. ഏ, ഒന്നും കഴിക്കാതെയോ?
വിശപ്പില്ലെന്ന്, ഭയങ്കര ക്ഷീണം. ശോ പാവം, അവൾ ആകെ മടുത്തു പോയിരുന്നു. ഒന്നുകൂടെ വിളിച്ചു നോക്കിക്കേ മോനെ. ഏടത്തിയാണ്. ഞാൻ പറഞ്ഞു നോക്കിയതാ, അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞു കിടന്നുറങ്ങി. അപ്പോഴേക്കും എല്ലാവരും കഴിക്കാനായി വന്നിരുന്നു. അമ്മാളുവിനെ അച്ഛനും ഏട്ടനുമൊക്കെ തിരക്കുന്നത് കേട്ടപ്പോൾ വേണിക്ക് വിറഞ്ഞു കയറി. ആരും കാണാതെ അവൾ പല്ല് ഞെരിച്ചുകൊണ്ടിരുന്നു. കുട്ടിയാണെങ്കിൽ ഒരുപാട് യാത്രയൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതാണ് ഇത്രയ്ക്ക് ക്ഷീണം. പ്രഭ മീരയെയും വിഷ്ണുവിനെയും നോക്കി പറഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് ആള് പകുതിയായി പോയ പോലെ അല്ലേമേ? മീരയും പറയുകയാണ്. ഇത്രമാത്രം എല്ലാവർക്കും ഇവളോട് സ്നേഹം തോന്നാനും മാത്രം എന്താണ് കാര്യം? ഓർത്തുകൊണ്ടിരുന്ന് വേണി ഭക്ഷണം കഴിച്ചു. വിഷ്ണു തിരികെ റൂമിലേക്ക് വന്നപ്പോൾ അമ്മാളു ചെരിഞ്ഞു കിടന്നുറങ്ങുന്നു. ഇനി പനിയോ മറ്റോ ഉണ്ടോ ആവോ? അവൻ തൻ്റെ കൈപ്പത്തിയെടുത്ത് അമ്മാളുവിൻ്റെ നെറ്റിമേൽ വെച്ചു. ഏയ് കുഴപ്പമൊന്നുമില്ല, യാത്രാക്ഷീണം കൊണ്ടാവും. അമ്മാളുവിൻ്റെ അരികിലായി വിഷ്ണുവും വന്നു കിടന്നു. സ്വന്തം ഭർത്താവ് ഒഴിവാക്കുന്ന അത്രയില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമായില്ല. പിന്നെ ആകെ കൂടി ഒരു കുറ്റബോധം മാത്രം. ചേരേണ്ടവർ വിഷ്ണുവേട്ടനും വേണിയുമായിരുന്നു. നിങ്ങളുടെ ഇടയിൽ ഞാനൊരധികപ്പറ്റായി. അല്പം മുന്നേ അമ്മാളു പറഞ്ഞ വാചകം അവൾക്കൊരുപാട് സങ്കടം തോന്നിയെന്ന് അവന് മനസ്സിലായി. അതാണിങ്ങനെയൊക്കെ പറഞ്ഞത്. ഷീലാമ്മയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവരെല്ലാവരും ചേർന്ന് തന്നെ കെട്ടിപ്പിടിച്ച് സ്നേഹാന്വേഷണം നടത്തുന്നത് കണ്ട് മാറിപ്പോയി ഒരു വശത്ത് ഒതുങ്ങിക്കൂടുകയാണ് ചെയ്തത്. അവരുടെയൊക്കെ മാനേഴ്സ് ഇല്ലാത്ത രീതിയിലുള്ള സംസാരമോ എന്തൊക്കെയാണോ വിളിച്ചു കൂവിയത്. എത്രയും പെട്ടെന്ന് അമ്മാളുവിനെയും കൂട്ടി മടങ്ങാമെന്ന് തീരുമാനിച്ചിരുന്നപ്പോൾ അടുത്ത കുരിശു വിളിച്ചു. എല്ലാം കൂടി ഓർത്തപ്പോൾ വിഷ്ണുവിന് ദേഷ്യം വന്നിട്ട് വിറഞ്ഞു കയറി. പെട്ടെന്നായിരുന്നു അമ്മാളു ഒന്ന് ഞരങ്ങുന്നത് പോലെ കണ്ടത്. ഉറക്കത്തിൽ എന്തോ സ്വപ്നം കണ്ടിട്ടായിരുന്നു. അമ്മാളു ഡി, എന്താ പറ്റിയേ? ചോദിച്ചുകൊണ്ട് അവൻ ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന അമ്മാളുവിൻ്റെ തോളിൽ തട്ടി വിളിച്ചു. ഒന്നുമില്ല, സ്വപ്നം കണ്ടതാ. കണ്ണ് തുറക്കാതെ തന്നെ പറഞ്ഞ് അവൾ അവനോട് ചേർന്ന് കിടന്നു. വിഷ്ണു പെട്ടെന്ന് അവൻ്റെ വലത് കൈയെടുത്ത് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. രാവിലെ ആദ്യം ഉണർന്നത് അന്നും അമ്മാളുമായിരുന്നു. വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ചാണ് പെണ്ണിൻ്റെ കിടപ്പ്. വലത് കാലും കൈയും അവൻ്റെ ദേഹത്താണ്. അയ്യേ! പിടഞ്ഞുകൊണ്ട് അവൾ ചാടി എഴുന്നേറ്റു. ഛേ, നാണക്കേടായല്ലോ. താൻ ഇങ്ങനെയാണോ കിടന്നത്? വിഷ്ണുവേട്ടൻ എന്ത് വിചാരിച്ചു കാണും? മുടി മുഴുവൻ വാരിക്കെട്ടി ഉച്ചിയിലേക്ക് ഉറപ്പിച്ചുകൊണ്ട് അവൾ വിഷ്ണുവിനെ നോക്കി. എൻ്റെ കൃഷ്ണ, എന്തൊരു കഷ്ടായിപ്പോയി. ഛേ! അമ്മാളുവിനാകെ പരവേശം പോലെ. വിഷ്ണുവേട്ടൻ ഉണരും മുന്നേ എഴുന്നേറ്റ് പോകാം.
അവൾ പെട്ടെന്ന് തന്നെ ബെഡിൻ്റെ ഇങ്ങേ തലക്കിലൂടെ ഊർന്നിറങ്ങി. എന്നിട്ട് വേഗം തന്നെ വാഷ്റൂമിലേക്ക് ഓടി. കുളിച്ച് ഫ്രഷായി ഇറങ്ങി വന്നപ്പോൾ കണ്ടു വിഷ്ണു എഴുന്നേറ്റിരിക്കുന്നത്. അമ്മാളു അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഒരു നുള്ളു സിന്ദൂരം എടുത്ത് നെറുകയിലിട്ട ശേഷം പെട്ടെന്ന് തന്നെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. മീരയടുത്തിയും അമ്മയുമൊക്കെ പതിവ് പോലെ അടുക്കള ജോലികളിലാണ്. Good morning. അമ്മാളുവിൻ്റെ ശബ്ദം കേട്ടതും ഇരുവരും തിരിഞ്ഞു. ആ, ചുന്ദരിക്കുട്ടിയുടെ ക്ഷീണമൊക്കെ മാറിയോ? മീര വാത്സല്യത്തോടെ ചോദിച്ചു. ഓക്കെ ആയി ഏടത്തിയമ്മേ, ഇന്നലെ മടുത്ത അവശയായിപ്പോയി. കിടന്നൊരൊറ്റ ഉറക്കമായിരുന്നു. നന്നായിട്ടൊന്ന് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പകുതി ക്ഷീണം മാറും. വിഷ്ണുട്ടൻ ഉണർന്നോ മോളെ? ഉം, എഴുന്നേറ്റു. എനിക്ക് വല്ലാതെ വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കാൻ തായോ? വയർ തിരുമ്മിക്കൊണ്ട് ഉറക്കെ പറയുന്നവളെ നോക്കി മീര ചിരിച്ചു. കാലത്തെ ഇടിയപ്പമായിരുന്നു. ഒരു തട്ടുണ്ടാക്കിയെടുത്ത് ഹോട്ട് ബോക്സിൽ വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും രണ്ടെണ്ണം പ്രഭ അവൾക്കൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടു. ഒപ്പം പഞ്ചസാരയും ഒരു ഗ്ലാസ് ചായയും കൂട്ടി അവൾ അത് കഴിച്ചു തീർത്തു. ആരോടും ഒരക്ഷരം പോലും പറയാതെ പെട്ടെന്നാണ് അമ്മാളും അതെല്ലാം കഴിച്ചത്. ഇനിയും വേണോ മോളെ? രണ്ടെണ്ണം കൂടി, വിശപ്പ് മാറുന്നില്ലപ്പേ. അവളുടെ പറച്ചിൽ കേട്ടതും പ്രഭ ചിരിച്ചുകൊണ്ട് രണ്ടു മൂന്ന് ഇടിയപ്പം കൂടി എടുത്തു കൊടുത്തു. അതും കൂടി കഴിച്ചു കഴിഞ്ഞാണ് അമ്മാളുവിന് ആശ്വാസമായത്. ഇന്നലെ രാത്രിയിലേ ഒന്നും കഴിക്കാതെ കിടന്നതല്ലേ, അതിൻ്റെ ആ വിശപ്പ്. വിഷ്ണുവേട്ടൻ വിളിച്ചതല്ലേ, മോൾക്ക് വന്ന് കഴിക്കാൻ മേലായിരുന്നോ? പ്രഭ വന്ന് അവളുടെ അരികിലായി ഒരു കസേരയിട്ട് അതിലിരുന്നു. കണ്ണുപോലും തുറക്കാൻ മേലാത്ത വിധം ക്ഷീണമായിരുന്നപ്പേ തലയൊക്കെ വെട്ടിപ്പുളർന്നു പോകുമായിരുന്നു. ഒരു പ്രകാരത്തിലാണ് ഇവിടെ എത്തിപ്പെട്ടത്. ആ, അതൊക്കെ പോട്ടെ, സാരമില്ല. അവിടെ ചെന്നിട്ട് എങ്ങനുണ്ടായിരുന്നു മോളെ? ഷീലാമ്മയ്ക്കൊക്കെ കാര്യമായിരുന്നോ? ഓ ഇല്ലെന്നേ, രണ്ടാളും കൂടി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. രണ്ടാളോ? അതാരാ? ജാനകിയമ്മയും വന്നു. എന്നിട്ടോ മോളെ? ജാതകദോഷം കാരണമാണ് എനിക്ക് ഈ തറവാട്ടിലെ മരുമകളാകാൻ പറ്റിയതെന്നും ഇല്ലെങ്കിൽ വേണിയെ മാത്രമേ വിഷ്ണുവേട്ടൻ വിവാഹം കഴിക്കുകയുള്ളൂ. ഒരുപാട് നല്ല കുടുംബത്തിലെ ആലോചന വന്നതായിരുന്നു. അങ്ങനങ്ങ് തുടങ്ങിയില്ലേ? പ്രഭയും മീരയും അവളുടെ പറച്ചിൽ കേട്ട് അരികിൽ നിൽപ്പുണ്ട്. രണ്ടാൾക്കും നല്ല ദേഷ്യമായിരുന്നു. വിഷ്ണു കേട്ടില്ലേ ഇതൊന്നും? ഇല്ലപ്പേ, ഏട്ടൻ പുറത്തെവിടെയോ ആയിരുന്നു. ഉം, ഞാനൊന്ന് അച്ഛനോട് പറയട്ടെ. വിരുന്നിന് വിളിച്ചു വരുത്തിയിട്ട് ഇതുപോലെ വേണ്ടാത്ത വർത്താനം പറയുന്നു. അപ്പ ഇനി അതൊന്നും ആരോടും പറയാൻ നിൽക്കണ്ട. ഞാനിനി അങ്ങോട്ട് പോകുന്ന പോലും ഇല്ലല്ലോ. എന്നാലും ഇതങ്ങനെ വിടാൻ പറ്റില്ല മോളെ. ജാനകി ചേച്ചിക്ക് എന്തും പറയാമെന്നുള്ള അഹങ്കാരമാണ്. ഇതിപ്പോ തീർത്തില്ലെങ്കിൽ ഇനിയും ഇതുപോലൊക്കെ വിളിച്ചു പറയും. പ്രഭയ്ക്ക് ദേഷ്യം വന്നു.
അമ്മ ചെന്നിട്ട് അച്ഛനെ കൊണ്ട് അവരെ വിളിപ്പിക്ക്, എന്നിട്ട് നാല് വർത്താനം പറയിക്ക്. അങ്ങനെ വിട്ടാലും പറ്റില്ലല്ലോ. മീരയും പിന്തുണച്ചു. യോ, ഇവരെ കൊണ്ട് ദേ ആരും ഒന്നും പറയണ്ട. അവർക്കൊക്കെയുള്ള മറുപടി കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. ഇനി ഇവിടെ നിന്നും ആരും ചീത്ത വിളിക്കണ്ട കേട്ടോ. പറഞ്ഞുകൊണ്ട് അമ്മാളു വാതിൽക്കലെത്തിയതും കണ്ടു എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന വിഷ്ണുവിനെ. അമ്മാളു ഒരക്ഷരം പോലും പറഞ്ഞില്ല എന്നുള്ളത് അവന് വ്യക്തമായിരുന്നു. അവനെ കണ്ടതും അമ്മാളു ഒന്ന് ഇളിച്ചു കാണിച്ചു. എന്നിട്ട് വേഗം ഓടി മുകളിലേക്ക് പോയി. തുടരും.